ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചായി പാക്കിങ്ങിന് വീഡിയോ ഒക്കെ ചെയ്തിട്ടില്ലേ. ഞാൻ ഷോർട്സ് വീഡിയോ ഇടുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കൽ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ലോങ് വീഡിയോ ചെയ്തൂടെ ചെയ്തൂടെ എന്നിട്ടോ. പക്ഷെ ലോങ് വീഡിയോ ചെയ്യണമെന്ന് അപ്പോൾ ഞാൻ വിചാരിക്കും. പക്ഷേ എന്താ പറയുക, കുട്ടികളില്ലാത്ത സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. ഈ പാക്കിങ്ങും അതിൻ്റെ കൂടെ ഈ വീഡിയോ എടുക്കലും കൂടെ നടക്കാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാത്തത്. അപ്പം ഞാനിതന്ന് പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെറിയൊരു ഓർഡർ ഉണ്ടായി. ഇത്രയും സാധനങ്ങളായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത് ഒരു ഹോൾസെയിൽ കടയിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കുന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ, അതേപോലെ വറ്റൽമുളക്, കൊണ്ടാട്ടമുളക്, വലിയ സോയാബീൻ, ചെറിയ സോയാബീൻ, പിന്നെ കസ്കസ്, പിന്നെന്താണ് ഈസ്റ്റ്, അതേപോലെ കുറച്ച് മിഠായികളുമാണ് കേട്ടോ. അപ്പം ഇതൊക്കെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്യാം. ഇതൊക്കെ ഒന്ന് ബോർഡുമ്മലേക്ക് കയറ്റണം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. അപ്പം അപ്പോൾ നമ്മൾ സ്റ്റിക്കർമേലൊക്കെ സീല് വെക്കുകയാണ് കേട്ടോ. നമ്മൾ പാക്ക് ചെയ്ത ആ ഡേറ്റ് സീല് വെക്കുന്നുണ്ട്. ഇത് വെറുതെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു തൊഴിൽ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ കുറേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം കേട്ടോ. എന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇതിലുള്ള റിപ്ലൈ ഒക്കെ തരാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിക്കറൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലെ പാക്കിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റിക്കർ വെക്കണം കേട്ടോ. ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ നമ്മൾ പാക്കറ്റിൻ്റെ ഉള്ളിലും ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ നമ്മളിതാ ബോർഡ് അടിക്കുകയാണ്. ഇതൊക്കെ ഇരുപത് രൂപേൻ്റെ പാക്കറ്റാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ, അണ്ടിപ്പരിപ്പിന് മുന്തിരിക്ക് നല്ല റേറ്റാണ് കേട്ടോ. അതേപോലെ ഏലക്കായ്ക്കും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇതിന്മേൽ നമുക്ക് വലിയ ലാഭമല്ല, പക്ഷേ മുളകും മുളക് അതേപോലെ സോയാബീനൊക്കെ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. പക്ഷേ അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് വലിയൊരു ലാഭം കിട്ടില്ല. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫുള്ള് ബോർഡാക്കി. ഇനി അതുപോലെ തന്നെ വറ്റൽമുളകും ബോർഡുമേലേക്കാക്കി കേട്ടോ.
പിന്നെ ഇതാ കുറച്ച് മിഠായികളുണ്ടായിരുന്നു, അത് ഞാൻ ബോർഡുമ്മലേക്ക് ആക്കിയിട്ട് ഇതുപോലൊക്കെ സെറ്റാക്കി ഇതിപ്പോൾ എന്താ റേറ്റൊക്കെ സീൽ ചെയ്തൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് നാളെ കൊടുക്കും കടയിൽ കേട്ടോ. അപ്പോൾ അത് അത്രയാണ് നമ്മളെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ. അറിയുന്ന രീതിയിലൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ എവിടെയെങ്കിലും ഇതുപോലെയുള്ള ബോർഡ് ഐറ്റംസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ കോൺടാക്ട് നമ്പർ തരും കേട്ടോ. അപ്പം കടകളൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.